ഹലോ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ കോഴി ഫാമാണ്. എന്താ ഇതിൻ്റെ വ്യത്യസ്തത എന്ന് ചോദിച്ചാൽ രണ്ട് നിലകളിലായിട്ടാണ് ഈ ഫാം ക്രമീകരിച്ചിട്ടുള്ളത്. നല്ല വെളിച്ചവും അതുപോലെ കാറ്റും കിട്ടുന്ന രീതിയിലാണ് ഈ ഫാം ക്രമീകരിച്ചിട്ടുള്ളത്. എത്ര ചൂടേറിയ കാലാവസ്ഥയിലും കോഴികൾക്ക് തണുപ്പ് കിട്ടുന്നതിന് വേണ്ടി അവിടെ ഇവിടെ തന്നെ ഫാനുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ കേൾക്കുന്ന സംഗീതവും കോഴികൾക്ക് കേൾക്കാൻ വേണ്ടി ക്രമീകരിച്ചിട്ടുള്ളതാണ്. ഒത്തിരി പ്രത്യേകതകൾ ഉള്ളത് കൊണ്ട് തന്നെ അനേക പേർ ഇവിടെ എത്താറുണ്ട്. തിരുവനന്തപുരത്തെ ഉറിയാക്കോട് എന്ന സ്ഥലത്താണ് ഈ ഒരു ഫാം ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഫാമിനെ പറ്റി പഠിക്കുവാനും കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഒത്തിരി പേർ ഈ ഫാം കാണാനെത്തുന്നുണ്ട്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇത് താഴത്തെ നിലയിലെ കൂടാണ്. അവിടെയും അതേ എണ്ണത്തിലുള്ള കോഴികൾ തന്നെയാണ് താഴത്തും കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഫാമിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് കമൻറ്റുകളായി നിങ്ങളുടെ മെസ്സേജുകൾ അറിയിക്കുക.
ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് FC പോരാട്ടം. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മൗറീഷ്യസിന്റെ ദേശീയ ദിനാഘോഷങ്ങളിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. മൗറീഷ്യസ് മുൻ പ്രധാനമന്ത്രി പ്രവീന്ദ് ജുഗ്നോത്തുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ശ്രീ മോദിക്ക് ഇന്നലെ മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗൂലം മൗറീഷ്യസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി പ്രഖ്യാപിച്ചിരുന്നു.